അപ്പൊ ബാഗെല്ലാം മേടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരാൾ നല്ല
ഇഷ്ടാണ്.
ആ, കീറാൻ.
അതുകൊണ്ട് നമ്മൾ കുഞ്ഞിനു പച്ച നിറം തത്ത.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ വെക്കേഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാരും പോയി.
അതെ, എല്ലാവരും പോയി.
അതെ, മണിക്കുട്ടൻ മേതെല്ലാം സ്കൂളിൽ പോയി, അപ്പൊ അമ്മമ്മ അങ്കൻവാടി പോയി.
അതെ, അങ്കമ്പാടി പോയി.
അപ്പൊ ഇത്രയും ദിവസം മഴയുണ്ടായിട്ടില്ലേ.
മഴയുണ്ടായില്ല ഇന്ന്,
ഇന്നിപ്പം പിള്ളേർ പോവാനാകുമ്പോഴത്തേക്ക് നോക്കിയേ നല്ല മഴയും.
നല്ല മഴയാ.
രാവിലെയും
അതെ, ഇപ്പം നല്ല മഴയാണ്.
പോവാൻ ഇറങ്ങുന്ന സമയത്ത് മഴയുണ്ടായിനെ, ഇപ്പൊ അതുപോലെ തന്നെ.
അല്ല, കുഴപ്പമില്ല. അതെ, ഇന്ന് 2-3 ദിവസമായില്ലേ നല്ല ചൂട്.
അതെ,
കുഴപ്പമില്ലെന്ന് പറയാം. ഇടയ്ക്കൊരു മഴയെല്ലാം പെയ്യുന്നതുകൊണ്ട്
പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ചൂട് കൂടുതലും ആയിരിക്കും.
അങ്ങനെ അധികം ചൂടില്ല സമയത്ത് ഇപ്പം.
എന്നാലും ചൂട് തന്നെയാണ്.
ആ,
പിന്നെ അപ്പൊ നമ്മളൊന്ന് ഫോൺ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിനി.
അതെ അതെ. നമുക്ക് ഇടയ്ക്ക് നമ്മുടെ ഒരു സാംസങ്ങിൻ്റെ ഫോണിന് ഒരു ചെറിയൊരു ഇഷ്യൂ പറ്റിപ്പോയിനി.
അതെ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വരുമ്പോൾ അതിനൊരു ലൈന് വന്നു പോയി, അതിൻ്റെ ഒരു Pink line.
അപ്ഡേഷൻ വരുമ്പോ അല്ലേ, പിങ്ക് ലൈൻ. ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൻ്റെ സർവീസ് സെൻറ്ററുമായിട്ട് സംസാരിക്കും, അവരെ ഹെഡ് ഓഫീസിലേക്കെല്ലാം വിളിച്ച്. അപ്പോൾ അവരങ്ങനെ സ്ക്രീൻ അതിൻ്റെ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി.
അതെ, ഇല്ലെങ്കിൽ അത് നല്ല പൈസ കൊടുക്കണം തോന്നല്ലേ, 10,000 റുപ്യ എങ്ങാനും ആവുന്ന് പറഞ്ഞു, അതിൽ കൂടുതലാവും.
ആ, അതെ, അതില്ല നല്ല പത്തൊന്നല്ല, 10 14, 14 15,000 റുപ്യ, 14,500 അങ്ങനെ എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അതെ,
അങ്ങനെയുണ്ട് ഒരു സ്ക്രീനിന്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ ഒരു സർവീസ് ചാർജ് മാത്രം കൊടുത്താൽ മതി.
അവരെ വിളിച്ചിതാക്കി.
അപ്പോൾ അങ്ങനെ അത് അത് കുറേ, അതെ, അങ്ങനെ കുറച്ച് ടാസ്കുകളുണ്ട്. അല്ല, ടാസ്കല്ല, അപ്പോൾ അവരെ വിളിച്ച് അത് അതെ, അത് സാങ്ഷൻ കിട്ടാൻ അവിടെ എത്തിയിട്ട് അപ്പോൾ അങ്ങനെ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
അതെ, കിട്ടണം കുറച്ച് പണിയുണ്ട്, ഇതെന്നെ ഫോളോ ചെയ്ത്. അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് അങ്ങനെ പറയുമ്പം അവരോട് സർവീസ് സെൻറ്ററിൽ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് ഒട്ടുമിക്ക ഫോണുകൾക്കും ഇങ്ങനെ ചില, അതെ അതെ, അധികവും ഉണ്ടാവലുണ്ടെന്ന്.
ആ വിരലുണ്ട്, അങ്ങനെ നിങ്ങൾ സംസാരിച്ച് നോക്കുന്ന് പറഞ്ഞിട്ടാ പിന്നെ നമ്മൾ സംസാരിച്ച് നോക്കുന്നത്.
ആ, അപ്പോൾ അതിപ്പോൾ നമുക്കൊരു ഇതായിട്ട് കിട്ടി. അപ്പോൾ ഒരു അതെ, 4-5 ദിവസമായി കൊടുത്തിട്ട്.
3-4 ദിവസമായി ഇപ്പം കൊടുത്തിട്ട്. അപ്പൊ ഇന്നിപ്പൊ ശരിയാക്കി.
നാലഞ്ചായില്ല അല്ലേ, 3-4 ദിവസം അല്ലേ, 3-4 ദിവസമായില്ലോ.
3-4 ദിവസമേ ആയുള്ളൂ. അപ്പൊ ഇന്നിപ്പം എന്തായാലും ശരിയാക്കി കിട്ടാം. അപ്പൊ ഞാൻ കുക്കിംഗ് വീഡിയോ എല്ലാം പിടിക്കല് ആ ഒരു ഫോണിലാണ്.
ആ, അതെ. അപ്പം എല്ലാം ഇതാ പ്രിയക്ക് എല്ലാം മുട്ടി നിൽക്കും ഇന്നാടാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, വാട്സപ്പും എല്ലാം ആ ഫോണിലാണ് ഉണ്ടായിരുന്നല്ലേ.
ആ, അതെ അതെ
പിന്നെ ഒരു പഴയ ഫോണിൽ നമ്മളിപ്പോ തൽക്കാലം സിമ്മെല്ലാം ഇട്ടു, എന്നാലും അത് വർക്കാവുന്നേ ഇല്ല, അതിനും എന്തെല്ലോ കംപ്ലൈന്റ് ഉണ്ട്. തൽക്കാലത്തേക്ക് ഇപ്പൊ അങ്ങനെ. അപ്പൊ എന്റെ ഫോൺ ഇതാ ശരിയാക്കി കിട്ടിയിട്ടുണ്ട് അല്ലേ.
അതെ. ആ,
നമ്മൾ വിചാരിച്ചു ഇന്നുണ്ടാവില്ലായിരിക്കും വെച്ച് വെറുതെ ഒന്ന് ചോദിച്ചതാണ്. എന്തായാലും സംഭവം റെഡി ആയിട്ടുണ്ട്.
റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതെ,
അതെ, അതുകൊണ്ട് സമാധാനായി. കയ്യിലേക്ക് ഫോൺ വരുമ്പോഴൊരു സുഖം.
പ്രിയ ഇത്ര നേരം ഭയങ്കര ഇതായിരുന്നു ഇപ്പം.
ഒന്നാമത് നെറ്റ് എന്നാണ് റീചാർജ് ചെയ്യാൻ പറ്റിയിട്ടില്ല മറ്റേ പഴയ ഫോണില്.
ആ
അതില് നെറ്റ് ഇപ്പം വൈഫൈ എടുക്കുന്നതിലാണ്ട് അതൊന്നും കിട്ടുന്നില്ല. കോൾ ചെയ്യാൻ വരെ പറ്റാത്തൊരവസ്ഥയാണ് 3-4 ദിവസമായിട്ടുണ്ടായിനി.
ആ, ഉറക്കമില്ല ഊണുമില്ല എന്ന് പറഞ്ഞ പോലെ.
അപ്പൊ ഇനിയിപ്പോ അല്ല, ഇനിയിപ്പോ എന്തായാലും ഇതിലേക്ക് ഞാൻ സിം ഇടുന്നില്ല.
ഇപ്പൊ സംഭവം അവര് മാറ്റി തന്നിട്ടുണ്ടല്ലേ?
അതെ, സ്ക്രീൻ ഇനിയിപ്പൊ ഇതിന്റെ സ്ക്രീൻ ഗാർഡും കവറെല്ലാം മേടിക്കണത്രേ.
ആ, സ്ക്രീനിൽ ആ, അപ്പോൾ അവർ ഭയങ്കര സന്തോഷമായി.
എന്നാലും സംഭവം മാറ്റി കിട്ടി, സന്തോഷമായി.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂരാണ്.
അതെ, പയ്യന്നൂര്. അതൊന്ന് മാളല്ലേ അത്?
ആ, നമ്മൾ എന്ത് മാളാന്നറിയില്ലത്, പയ്യന്നൂർ മാളല്ലേ?
പയ്യന്നൂർ മാള്. ആ, പയ്യന്നൂർ മാളിന്റെ അടുത്താണ് സാംസങ്ങിന്റെ ഓഫീസ് വരുന്നത്.
ആ അതെ,
അപ്പൊ ആർക്കെങ്കിലും സാംസങ്ങിന്റെ എന്തെങ്കിലും റിപ്പയർ ആക്കാനുണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞേ.
അതവർ വരില്ല എന്തായാലും സർവീസ് സെന്ററിലേക്ക്.
അതെ, സർവീസ് സെന്റർ. അപ്പൊ പയ്യന്നൂർ മാളിന്റെ അടുത്താണ്. നമുക്കറിയുന്നൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, നമുക്ക് അറിയുന്നുണ്ടായില്ല.
അതുകൊണ്ട് പറഞ്ഞേ നമുക്ക് സർവീസ് സെന്റർ, ആ സർവീസ് സെന്റർ എവിടെയാന്നിപ്പം പയ്യന്നൂർ പ്ലാത്തിരി നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പയ്യന്നൂർ മാളിന്റെ അടുത്തായിട്ട് അതേ സൈഡിൽ കുറച്ച് മുന്നോട്ട് പോയാൽ കാണാം.
അതെ, ആർക്കെങ്കിലും സാംസങ് അല്ലേ, അതല്ലേ, ആ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അതെ, നമ്മയും ചോദിച്ചു ചോദിച്ച് വന്നതാണ്.
നമ്മളും ചോദിച്ച് ചോദിച്ച് വിളിച്ചിട്ട് വന്നതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എല്ലാവർക്കും അത് അറിയണമെന്നൊന്നുമില്ല.
അത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ.
അതെ, അപ്പൊ ഇനിയിപ്പൊ നമ്മൾ നേരെ എങ്ങോട്ടേക്കാ സീനാട്ട?
ആ, ഇനി എന്തെങ്കിലും ആ ബാഗ് മണി
ബാഗ് മേടിക്കണം. അപ്പൊ നമ്മളിതാ ഇപ്പം വീട്ടിലെത്തി. പോകുമ്പോ ഇല്ല പോലെ തന്നെ അല്ലേ, വീട്ടിലെത്തുമ്പം അതിലും ഭയങ്കരമായിട്ടില്ല മഴ.
മഴ കുറച്ച് നമ്മ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിട്ടില്ല ഇത്ര മഴ.
ഇല്ല ഇല്ല, ആടെ നമ്മൾ ഇറങ്ങി നടക്കുന്ന സമയത്ത് മഴയുണ്ടായിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് വണ്ടി കയറിയതിന്റെ പിന്നെ മഴ.
ഇല്ല ഇല്ല, വീട്ടിലേക്ക് എത്തുമ്പോൾ
വീട്ടിലേക്ക് എത്തുമ്പോൾ മണിക്കൂറിന് 2-3 പ്രാവശ്യമായിട്ട് വിളിച്ചേ. അതാ ഓനാടെ വാതിലിന്റെ അടുത്ത് കാത്ത് കാത്ത് നിൽക്കുന്നുണ്ട്, ടാറ്റ പറഞ്ഞോണ്ടാ നിക്കുന്നെ. മേധുവിന് പിന്നെ ഒരു ബാഗ് മേടിച്ചിട്ടുണ്ടായിനി.
നമ്മളെ ബാഗ്.
അപ്പൊ ബാഗ് ഒന്ന് മേടിച്ചു, സാധാ ഒരു ബാഗ് അങ്ങ് മേടിച്ചു. ഇനി ഇത് കാണുമ്പോ എങ്ങനെയാന്നൊന്നും അറിയില്ല.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ബാഗ് എടുക്കാൻ പോയിട്ട് ബാർബി എന്നെല്ലാം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിനി.
ഒരുത്തൻ വരുന്ന നോക്കിയേ,
ഇതാ ഒരാള് വരുന്നൊക്കെ കോട്ടെല്ലാം ഇട്ടിട്ട് വരുന്നുണ്ട് മഴ.
കോട്ടെങ്ങനെ ഇട്ട് നോക്കിയേ.
എന്താ മണി?
മണി എന്നാ നോക്കുന്നേ?
തിന്നാൻ വാങ്ങി.
എന്നാ ഇതാ മണി, എന്നാ സന്തോഷ വാർത്ത?
മണിക്കൂട്ടം നോക്കുന്നേ, എന്നാ തിന്നാൻ വാങ്ങിനോ?
മണി ഒരു സന്തോഷ വാർത്ത ഉണ്ട് പറഞ്ഞിനെ.
സ്പോർട്സിന്റെ സെലക്ഷൻ കിട്ടി.
അതെയാ, ഓട്ടത്തിനാ?
എന്തിന്
ആ ഓട്ട
അല്ല, മറ്റേ പണ്ടത്തെ പോലെ മറ്റേ ഈനാ?
സ്പോർട്സിന് സെലക്ഷൻ കിട്ടിയാ?
റീലേക്കാന്ന് ഓട്ടത്തിനാന്ന് അറിയില്ല, അവിടെ പോയിട്ട് കിട്ടി.
അതെയാ, വരുന്ന മണിക്കൂട്ട മേതു കൊടുത്തു.
ഈ ബാഗ് ഞാൻ സ്വപ്നത്തിൽ കണ്ടില്ലല്ലോ.
എന്നാ അതന്നെ വേഗം മണിക്കൂട്ട സ്വപ്നത്തിൽ കണ്ടോണ്ടാന്ന് നമ്മൾ ഈ ബാഗ് തന്നെ മേടിച്ചത്. ഇനി മേതുവിന്റെ റിയാക്ഷൻ നോക്കാം, നമുക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ.
അല്ല, ഞാൻ നിക്ക് നിക്ക്, ഞാനിവിടെ വേറെ.
അപ്പൊ ബാഗെല്ലാം മേടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരാള് നല്ല ഉറക്കത്തിലാ ഉണ്ടായിനെ. കുറച്ച് നേരെയായിട്ട്.
ബാഗ് കണ്ടിനാ?
ഇല്ല
ബാഗ് കണ്ടിനാ?
ഇല്ല, കാണിച്ചു കൊടുത്ത്.
ഇല്ല, വേഗം കാണിച്ചില്ല. എന്ത് വേഗം കാണിച്ചത്?
ദാ ഇവിടെ ഒന്നുണ്ട് വലിയത്. പിന്നെ ദാ അതിന് രണ്ട് ഇലയുള്ളൂ. ഇതിലൊന്നുണ്ട്, ഇതിൽ രണ്ടുണ്ട്, ഇതിൽ മൂന്ന്.
ഇതിന് മൂന്ന് കള്ളി ഉണ്ട് അല്ലേ?
മേതു ഇഷ്ടായിന ബാഗ്?
വേഗം ഇഷ്ടായി ഇത്.
അമ്മയ്ക്ക് ഇഷ്ടമാണ്.
ആ, കീറാൻ പാടില്ല കേട്ടാ.
അതുകൊണ്ട് ഈ നമ്പർ ഇത് വെച്ചു.
എന്ന്
മേതുവിന് ഒരു ഇതുണ്ട്
എല്ലാവർക്കും ഒരു സർപ്രൈസ് കാണിച്ചു.
ആ നമ്മള്
സ്പ്രിംഗ്ലർ എന്നാ അതിന് പറയലെന്ന് അറിയില്ല എനിക്ക്.
Dusty beer, dusty beer.
ചൊറവളാന്നാ പറയല്. എന്താ മേതു ഇനി പറയല്? ഇനെന്താ പറയല്? നമ്മൾ ഇനി പറയല് ചൊറവള. ആ ചൊറവളന്നല്ലേ അമ്മ പറ.
ചൊറവളാന്ന് പറയല്.
ഇത് കൈക്കിടുന്നയാന്ന് പണ്ട് പ്ലാസ്റ്റിക്.
എനിക്കതിന് കൃത്യമായിട്ട് അതിന്റെ പേരൊന്നും അറിയില്ല. എന്നാ അമ്മ എന്നാ പറയല്? അമ്മ എന്നാ.
ചൊറവാളി തന്നെ ഇങ്ങനെ കൈക്ക് ഇങ്ങനെ ചൊറിഞ്ഞ് ഇങ്ങനെ ചുറ്റി ചുറ്റി
പണ്ട് നമ്മള് കൈക്കിടുന്നയാ ഇത്.
പക്ഷെ ഇത് വളയല്ലല്ല, ഇത് വണ്ടിക്കെല്ലാം ഇടുന്നതാണ്.
ഇടലാണ്.
വണ്ടിക്കെല്ലാം മുന്നിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടാണ് അതല്ലേ?
വണ്ടിക്കുണ്ട് ഇങ്ങനത്തെ വളയുണ്ട്, ഇങ്ങനെ ചൊറിഞ്ഞ്.
ഇത് എവിടുന്ന കിട്ടീനി മേതു? അത് പറയും മേതു.
അതൊരു അപ്പൂപ്പൻ്റെ അടുത്ത്.
അപ്പൂപ്പൻ എടുക്കുന്ന. ആ പറ.
അല്ല, അപ്പൂപ്പൻ്റെ അടുത്തുനിന്ന് പണ്ട് ഐസ്ക്രീം ആവാൻ പോന്നെ നീളച്ചിനും കിച്ചാട്ടനും പോയിട്ട് അന്നേരം
ആ ആ
പണ്ടല്ല, കഴിഞ്ഞ ദിവസം.
ആ കഴിഞ്ഞ ദിവസം.
കഴിഞ്ഞ ദിവസം അന്നേരം ഈ ആ അപ്പൂപ്പൻ തന്നെ.
അതെ, അപ്പൊ നമ്മളൊരു ഐസ്ക്രീം മേടിക്കാൻ ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നേ.
അതെ, ഇവരെ ചിൽഡ്രൻസ് പാർട്ടി കഴിഞ്ഞ് അന്ന് തിരിച്ചു വരുമ്പോ ഒരു ഐസ്ക്രീമും കഴിച്ചിട്ടാ വന്നെ.
അപ്പൊ ഐസ്ക്രീം മേടിക്കുമ്പോ ആ ചേട്ടൻ, അതെ കഴിഞ്ഞ ബ്ലോഗിൽ അല്ലേ?
അതെ, കഴിഞ്ഞേല്.
കഴിഞ്ഞ ബ്ലോഗ്. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞ് ഐസ്ക്രീം കഴിക്കുന്ന സമയത്ത് ആടിയില്ലേ ഒരു അച്ചാച്ചൻ അല്ലേ?
ആ അച്ഛൻ കൊടുത്തി നോക്കും, മോളിതെടുത്തോ പറഞ്ഞിട്ട്.
അച്ചാച്ചനെ മേധുവിനെ വിളിച്ചിട്ട് സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് കൊടുത്തു. മേധുവിനെ ഇഷ്ടപ്പെട്ടിട്ട് അല്ലേ മേധു? മേധു പറയുന്നില്ലേ?
അതിലെന്നെ കളി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും
ആ
അതെ,
ഒരാൾ ഇപ്പുറത്ത് വലിച്ച് ഒരാൾ അപ്പുറത്ത് വലിച്ചു വിടലും.
അതിപ്പോ ഒരു ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായതേ ഇല്ലു.
അതാണ് മണിക്കൂട്ടന് മൂടില്ലാത്ത.
ആ മണിക്കൂട്ടനും ഇവളും തമ്മിൽ രണ്ട് സൈഡ്
ആ ഒരാള് ഒരു സൈഡിൽ പിടിച്ച് മറ്റൊരാൾ. അപ്പൊ മേതു എന്തോ എടുത്തു വലിച്ചു പിടിക്കും, മേതു വിട്ടു.
എന്നിട്ട് മേധു അപ്പുറത്ത് വിട്ടു.
അത് നേരെ ഓന്റെ വയറിനടിച്ചു, ഓന് വേദന പറ്റി.
ആ
പിന്നെ ഇവിടെ കരച്ചിലും കുഴപ്പവും എല്ലാം തന്നെ. ആ കരച്ചില് കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഇരുത്തായിരിക്കും.
മേധുട്ടി പറയാ എങ്ങനെയുണ്ട് വെക്കേഷൻ കഴിഞ്ഞിട്ട് പോകുമ്പോ?
10 ദിവസം 10 ദിവസം നല്ലതുണ്ട്.
എല്ലാരും ഫ്രണ്ട്സ് എല്ലാം വരാ?
ഇന്ന് പോയിട്ടോ?
ഇന്ന് പോയിട്ട് എങ്ങനെയുണ്ട്?
സുബ.
സൂപ്പറാ.
ഫ്രണ്ട്സിനെല്ലാം കണ്ട മേതു ഇന്ന് കളിച്ചിനാ ഫ്രണ്ട്സിന്റെ കൂടെ? ഇല്ല.
നമ്മൾ അവിടെ ഒട്ടിച്ച സ്റ്റേജിൽ നിന്ന് പാട്ട് പഠിപ്പിച്ചു, എന്തോളം സീറ്റിലിരിപ്പിച്ചു.
പാട്ട് പഠിപ്പിച്ചിനാ? ഏത് പാട്ടാ ഏത് പാടി എന്നിട്ട്?
സ്റ്റേജിന്നല്ല, നമ്മള് അവിടെ എല്ലാരും ഇരുന്നിച്ചാ വെറുതെ ഇങ്ങനെ പാടി നമ്മളെ പഠിപ്പിക്കുന്നു.
ആ അതെ, മോള് ഇന്നലെ മേതു ഒരു അമ്മമ്മ ഒരു പാട്ട് പഠിപ്പിച്ചിനെ മേതുവിനെ.
അമ്മമ്മയാ ആ പാട്ടല്ല,
കഥ പറയാൻ എൻ്റെ അമ്മൂമ്മ.
അതല്ലമ്മേ, മറ്റേ ഇത് കണ്ണു തുറന്നു
ആ കണ്ടു, അതൊന്ന് പാടിക്കൊടുത്തു മേതു എല്ലാവർക്കും.
കണ്ണു തുറന്നാൽ നോക്കൂ, കാണാം നല്ലൊരു കാഴ്ച. കാടും മലയും കുന്നും വയലും എങ്ങും പച്ച നിറം. കുഞ്ഞൻ പുഴുവിനു പച്ച നിറം, തവളക്കുഞ്ഞിനു പച്ച നിറം, തത്തപ്പെണ്ണിനു പച്ച നിറം, എങ്ങും എങ്ങും പച്ച നിറം. പച്ചക്കറികൾ പച്ചക്കായ്കൾ വിത്ത് മുളച്ചാൽ പച്ച നിറം. വലിയ മരം ചെറിയ മരം ഇലകൾക്കെല്ലാം പച്ച നിറം. കണ്ണു തുറന്നാൽ നോക്കൂ, കാണാൻ നല്ലൊരു കാഴ്ച. കാടും മലയും കുന്നും വയലും എങ്ങും പച്ച നിറം, എങ്ങും പച്ച നിറം.
വാ, അടിപൊളി അടിപൊളി
ഏ
ആ, നല്ല പാട്ട്,
അടിപൊളി, നല്ല
അടിപൊളി അടിപൊളി.
നല്ല പാട്ട്, നല്ല പാട്ട്.
പാട്ട്. ആ ആ അടിപൊളി.
ഇനി വേറെയും പഠിച്ചിട്ടുണ്ട് കേട്ടോ ഓള് കഥ പറയാൻ എൻ്റെ
ഇനിയിപ്പ
ആ കഥ
അമ്മൂമ്മ എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അത് നമുക്ക് ഇപ്പൊ
പറയ ഞാൻ
പാടിക്കോ.
കഥ പറയാനെന്റെ അമ്മുമ്മ, ഉമ്മ തരാനെൻ പൊന്നമ്മ,
കവിത.
കവിതകൾ ചൊല്ലി ചൊല്ലി തരുവ കരിവളയിട്ടൊരു ചേട്ടത്തി, കടയിൽ
കാട്.
അവളത് ശരിക്കും പഠിക്കണ അത്രേ.
കാര്യം നോക്കാൻ
പകുതി പകുതിയാണ് ഓള് പാടുന്നത്.
എന്റെ അച്ഛൻ, മേൽനോട്ടത്തിന് മുത്തശ്ശൻ, കറുത്ത കണ്ണടയിട്ട് നടക്കും ഗമയില്ലെന്നുടെ വില്ലേട്ടൻ, കടയിൽ പോവാൻ കൊച്ചേട്ടൻ, മുച്ചമടിക്കാൻ കൊച്ചേച്ചി, ഞാനോ വീട്ടിൽ അഞ്ചമ്മ, നമ്മളും ചേർന്നാൽ വീടായി, നമ്മളെ വീട്ടിൽ വന്നാൽ കാണാം നിങ്ങളെ നമ്മളെ നമ്മളെല്ലാ നമ്മളെ
ഒരുമിച്ച് ഞങ്ങളെയെല്ലാം ഒരുമിച്ച്.
ഞങ്ങളെ എല്ലാവരും ഒരുമിച്ച്.
ഓ ഇതെന്ന് പറഞ്ഞാ ഇത് അങ്കൻവാടിയിൽ ഇവള് പഠിച്ച
ഏയ് അപ്പൊ മേധുവിന്റെ
ഒന്നും കൂടി പാടിത്തരാം,
പാട്ടാണ്.
വൃത്തിക്ക് പഠിച്ച പാട്ടാണ്.
വൃത്തിക്ക് അല്ലമ്മേ, അല്ല
ഒന്നും കൂടി പാടിത്തരാം.
ഇനി വേണ്ട,
ഇനി
ഇനിയിപ്പോ നിന്റെ പാട്ട്
ഇനി
വേണ്ട, ഇനി
നമുക്ക്
അടുത്ത വീഡിയോയില്.
പാട്ട് പാട്.
ഇനിയിപ്പോ ഇനി അടുത്ത വീഡിയോ നമുക്ക് എല്ലാ പാട്ടും ഇപ്രാവശ്യം തന്നെ ഇനി അടുത്ത വീഡിയോയിലും പാട്ട് വേണ്ടേ?
അതെ
നമ്മ വീഡിയോ അടുത്ത വീഡിയോ വരണ്ടേ നമുക്കപ്പോ? ആ
ആന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് പഠിച്ചിട്ട്
അല്ല, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇനിയിപ്പം
അത്
അത് ആര് സ്ലീപ്പിങ്ങിന്റെ അടുത്ത വീഡിയോ അല്ലേ?
അതെ,
അടുത്ത വീഡിയോയില്.
അല്ല, അറിസിബും
ഇനിയിപ്പോ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
one
തുടങ്ങാനൊക്കെ കുറച്ച് പണി. തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ നോൺ സ്റ്റോപ്പ് ആയിട്ട് ഓള്,
തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ഓള് പിന്നെ ഓക്ക് പാടിക്കോണ്ട് നിക്കണം.
അതെ നോൺ സ്റ്റോപ്പ് ആയിട്ട് പാടിക്കൊണ്ടിരിക്കും.
പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ ആള് ഉറക്കെല്ലാം കഴിഞ്ഞ് എണീച്ചതാണല്ലേ വൈകുന്നേരം.
ഓളെല്ലാം ഉറക്കം തെളിഞ്ഞു, നമ്മക്കെല്ലാം ഉറക്കം വരുന്നു.
അപ്പൊ അതാ ഉറങ്ങാത്ത ആളിതാ ഇതാ ഇങ്ങനെ ഉറക്കം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. അവന് തിരിഞ്ഞില്ല. അവൻ ഇന്ന് ഫസ്റ്റ് ഡേ ആണ് ഇന്ന് സ്കൂളിൽ പോയത്, പക്ഷെ ഇന്ന് സെക്കൻഡ് ഡേ ആണെന്ന് പറയുന്നത്.
അതെ, ഓനാ പകുതി ഉറങ്ങിപ്പോയി തോന്നുന്നു കുറച്ചിങ്ങനെ.
അതന്നെ ഒരു വർക്കിന്റെ.
അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയില്ലല്ലോ മണിക്കൂട്ടാ.
ഇതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തത്.
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. മേധു പറയറ എല്ലാരോടും.
അത്
അതുവരെ
ബൈ Bye.
Bye bye. Bye bye.
അതുവരെ ബൈ bye.
Bye bye.